നമ്മൾ മുതലപ്പൊഴിയിലേക്ക് ഇന്ന് പുലർച്ചെ വള്ളം മറിഞ്ഞ് ആ, ആ, മുതലപ്പൊഴിയിൽ ഒരു മത്സ്യത്തൊഴിലാളി കാണാതായിരുന്നു. ആ മു- മു- ആ മത്സ്യത്തൊഴിലാളി മരിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. പുതുക്കുറിച്ചി സ്വദേശി ജോണാണ് മരിച്ചത്. ഇന്ന് വെളുപ്പിന് മൂന്നര മണിക്കായിരുന്നു മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞത്. ആറ് പേർ വള്ളത്തിലുണ്ടായിരുന്നു. അഞ്ചു പേർ നീന്തി രക്ഷപ്പെട്ടു. ഒരാൾ മരണത്തിന് കീഴടങ്ങിയെന്ന വാർത്തയാണ്. ആ, മുതലപ്പൊഴിയിൽ നിന്ന് അജീഷ് ജയകുമാർ തത്സമയം ചേരുന്നു. Ajeesh, good morning again. Ajeesh, വളരെ വലിയ സങ്കടകരമായ വാർത്തയാണ്. കടൽപ്പുറമാകെ വലിയ കണ്ണീരിലായി കാണും. എന്തൊക്കെയാണ് വിവരങ്ങൾ?
എസ് കെ എൻ, ഈ മുതലപ്പൊഴി ഭാഗത്ത് ഈ ഇത്തരത്തിൽ അപകടമുണ്ടാവുന്നത് പതിവാണ്. ഇന്ന് രാവിലെയും ഇത്തരത്തിലുള്ളൊരു അപകടമുണ്ടായത് പുലർച്ചെ മൂന്നരയ്ക്കാണ്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ആ മുതലപ്പൊഴി അപകടമുണ്ടായ ഒരു സ്ഥലത്താണ്. എനിക്ക് പിന്നിൽ കാണുന്ന ആ സ്ഥലത്ത് അവിടെ ഇപ്പോഴും ആ അപകടത്തിൽപ്പെട്ട ആ ബോട്ടിന്റെ ദൃശ്യങ്ങൾ കാണാം. ആ ബോട്ട് ഇപ്പോഴും ആ കടലിനകത്തേക്ക് പോയി. പുലർച്ചെ മൂന്നരയ്ക്ക് ഈ അപകടമുണ്ടായ സമയത്ത്, ഈ നമുക്കറിയാവുന്നതുപോലെ ഈ കായലും അറബിക്കടലും ചേരുന്ന ഈ ഇടുക്കിലാണ് ഈ അപകടമുണ്ടായത്. ഈ അപകടമുണ്ടായ സമയത്ത് തന്നെ ഈ ആറ് പേരുണ്ടായിരുന്നതിൽ അഞ്ചു പേർ നീന്തി രക്ഷപ്പെട്ടു. പക്ഷെ ജൂണിന് മാത്രം നീന്തി കയറാനായില്ല. അപ്പം ഈ കൂടെ മീൻ പിടിക്കാൻ പോയ മത്സ്യത്തൊഴിലാളികൾ ഉടൻ തന്നെ ഈ കടലിലേക്ക് എടുത്തു ചാടി രക്ഷാപ്രവർത്തനം നടത്തി. ഈ തീരദേശ പോലീസിന്റെ ഒരു ബോട്ട് സദാ ഈ പ്രദേശത്ത് എപ്പോഴും ഉണ്ടായിരിക്കും. ഈ തീരദേശ പോലീസും ഇവിടെ ഈ പ്രദേശത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും ആദ്യമൊന്നും ജോണിനെ കണ്ടെത്താൻ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. പിന്നീട് ഏതാണ്ട് അരമണിക്കൂർ മുന്നെയാണ് ഈ ജോണിന്റെ മൃതദേഹം മത്സ്യത്തൊഴിലാളി തൊഴിലാളികൾ തന്നെ കണ്ടെത്തുന്നത്. ഈ ഉടൻ തന്നെ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ അതിന് എത്തിക്കുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. എന്തായാലും ദാരുണമായ ഒരു സംഭവം തന്നെയാണ് പെരുമാതുറ ഈ മുതലപ്പൊഴി ഭാഗത്ത് ഇന്ന് ഉണ്ടായത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ഈ പെരുമാതുറ ഈ മുതലപ്പൊഴിയാണ്. ഇവിടെ ഇപ്പോൾ ഇന്ന് കടൽ ഇന്ന് വളരെ ശക്തമായ തിരമാലയാണ് ഇന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ, സാധാരണ മിക്ക ദിവസങ്ങളിലും ഇത് ശാന്തമായി കാണാറാണ് പതിവ്. പക്ഷെ ചില ദിവസങ്ങളിൽ ഇത് പുലർച്ചെ ഈ ദൃശ്യ വെളിച്ചം കുറവായ സമയത്തായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ടത്, പെട്ടെന്ന് ജോണിനെ കണ്ടെത്താനും കണ്ടെത്താനുമാകാത്തത്. എന്തായാലും ദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. ജോണിന്റെ മൃതദേഹം ഇപ്പോൾ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. അൻപത് വയസ്സായിരുന്നു. S K N.
Thank you. മുതലപ്പൊഴിയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത് അജീഷ് ജയകുമാറാണ്. അവിടെ മത്സ്യത്തൊഴിലാളി മരിച്ചു എന്ന വാർത്തയാണ് ആ, നമ്മെ തേടി ഈ രാ ഈ പ്രഭാതത്തിൽ വരുന്നത്.